ചന്തു മോനെ, എൻ്റെ പൊന്നു ചേച്ചി, ഇങ്ങനെ കരയല്ലേ. ദേ നോക്ക്, എനിക്കൊന്നും പറ്റിയിട്ടില്ല. ചേച്ചിയല്ലേ നിന്നെ? എൻ്റെ ചേച്ചിക്കുട്ടി, എനിക്കൊന്നുമില്ല, ഞാൻ പെർഫെക്റ്റ് ഓക്കെയാണ്, കണ്ടോ? ചന്തു ഇരു കൈകളും തോളിനു മുകളിൽ ഉയർത്തി പിടിച്ചോണ്ട് പറഞ്ഞു. ചേച്ചി, ആ കണ്ണു തുറക്ക്, എല്ലാവരും നോക്കുന്നു. അവൾ പതിയെ ചുറ്റിനു നോക്കി. ശരിയാണ്, രോഗികളൊക്കെ തന്നെ നോക്കുന്നു. അവൾ പതിയെ കണ്ണുകൾ തുടച്ചു. എൻ്റെ പൊന്നെ, ദേ അവൻ കാണിക്കുന്ന പണി കണ്ടോ? സിദ്ധു പറയുന്നത് കേട്ട് ക്രിസ്റ്റി അങ്ങോട്ടേക്ക് നോക്കി. ഹോസ്പിറ്റലിന്റെ ഒഴിഞ്ഞ ഭാഗത്ത് സിഗരറ്റ് വലിച്ചുകൊണ്ട് നിൽക്കുന്ന ആഹിയെ കണ്ട് അവർ ഒരു നിമിഷം ഞെട്ടി. നീ എന്തിനാ അവനെ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്? ഹോസ്പിറ്റലിലാണെന്നൊരു വിചാരവുമില്ല, നിന്ന് വലിച്ചു വിടുന്നത് കണ്ടില്ലേ? ക്രിസ്റ്റി പറഞ്ഞു. അതെങ്ങനെയാ പ്രതികാരം തീർക്കാനെന്നു പറഞ്ഞ് ഒരുത്തിനെ കൊണ്ടുവന്നിട്ടില്ലേ? അവളുടെ കരച്ചിലും പിഴിച്ചിലും കണ്ട് ഗതികെട്ട് കൊണ്ടുവന്നതാ ബ്രദറിനെ കാണിക്കാൻ, സിദ്ധു പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. ഡാ ആഹി, നീ എന്തീ കാണിക്കുന്നത്? ഡാ, നീ ആ സിഗരറ്റ് കള, ഇതൊരു ഹോസ്പിറ്റലാണ്. ആഹി സിഗരറ്റ് കളഞ്ഞ് അവരെ രൂക്ഷമായി നോക്കി. കഴിഞ്ഞോ? എന്നാ അവളെ വിളിച്ചിട്ട് വാ, പോകാം. ഡിസ്ചാർജ് പ്രൊസീജിയേഴ്സ് നടക്കുന്നതേയുള്ളൂ, ഒരു 5 മിനിറ്റിനുള്ളിൽ പോകാം. ആഹി, ആ ചെക്കനെയും വില്ലയിലേക്ക് കൊണ്ടുപോകാനാണോ നിന്റെ പ്ലാന്? സിദ്ധു ചോദിച്ചു. രണ്ടുപേരെയും വില്ലയിലേക്ക് കൊണ്ടുപോകുന്നില്ല, അവരുടെ വീട്ടിൽ തന്നെ വിട്ടേക്ക്. ഓ, എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു. ഇവൻ പറയുന്നു നീ അവളെ കെട്ടാൻ പോകുന്നു എന്ന്, നീ പറയുന്നു അവരെ വീട്ടിൽ വിടാൻ. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അതിനൊരു ചെറിയ ചിരി നൽകി അവൻ പുറത്തേക്ക് കാർ ലക്ഷ്യമാക്കി നീങ്ങി. കഴിയുമ്പോൾ വന്നേക്ക്, ഞാൻ കാറിൽ കാണും. അവൻ നടന്നകലുന്നത് നോക്കി അവർ അവിടെ തന്നെ നിലയുറപ്പിച്ചു. ഇറങ്ങ്. തങ്ങൾക്കായി ഡോറ് തുറന്നു പിടിച്ചു നിൽക്കുന്ന ക്രിസ്റ്റിയെ നോക്കി അവൾ പതിയെ പുറത്തേക്കിറങ്ങി. പിന്നാലെ ചന്തുവും. ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് മുൻപോട്ട് തന്നെ ദൃഷ്ടി ഊന്നിയിരിക്കുന്ന ആഹിയെ ഒന്ന് നോക്കി അവൾ ചന്തുവിൻ്റെ കൈ പിടിച്ച് വീട് ലക്ഷ്യമാക്കി നീങ്ങി. ചേച്ചി വിട്ടേ, ഞാൻ കുഞ്ഞുകുട്ടിയൊന്നുമല്ല. ഇത് പറഞ്ഞ് ചന്തു അവളുടെ കയ്യിൽ നിന്നും കൈ മോചിപ്പിച്ചുകൊണ്ട് ഓടി. ഡി, ഒന്നവിടെ നിന്നേ. അവൻ്റെ ഘനഗാംഭീര്യമായ ശബ്ദം ചെവിയിൽ പതിഞ്ഞതും അവൾ അവിടെ നിന്നു. ദേ പിന്നെ ഇവന് വല്ല വട്ടുവായോ? ക്രിസ്റ്റി പറഞ്ഞു. നീ മിണ്ടാതിരിക്കെ, അവൻ എന്തേലും കാണിക്കട്ടെ. ഫോണിൽ നോക്കിക്കൊണ്ട് സിദ്ധു പറഞ്ഞു. എൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ച് മോള് പോവണ്ട. വൈകിട്ട് നിന്റെ അനിയന് വേണ്ടതെല്ലാം പാക്ക് ചെയ്ത് അവനെ റെഡിയാക്കി നിർത്തിയേക്കണം, കൂടെ നീയും. ഇല്ലെങ്കിൽ എന്താ? ഇല്ലേൽ താൻ എന്തു ചെയ്യുമെന്ന്? എന്തു ചെയ്യുമെന്ന് ഇപ്പോൾ കാണിക്കണോ അതോ? അവൻ ഒരടി മുൻപോട്ട് നീങ്ങിയതും അവൾ ഒരടി പിന്നോട്ട് നീങ്ങി. ഞാൻ പറഞ്ഞ പോലെ രണ്ടും റെഡിയായി നിന്നോണം, ഇല്ലെങ്കിൽ എൻ്റെ തനി സ്വരൂപം നീ അറിയും. ഇതും പറഞ്ഞവൻ വെട്ടിത്തിരിഞ്ഞ് കാറിൽ കയറി സ്പീഡിൽ പോയി. അവൾ പതിയെ വീട്ടിലേക്കും. ചേച്ചി, മുറ്റത്ത് തന്നെ എന്തോ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്ന ദേവുവിനെ നോക്കി ചന്തു വിളിച്ചു.
എന്തോ ആലോചിച്ച് ഉറപ്പിച്ച പോലെ അവൾ അവന്റെ കൈയും പിടിച്ച് അകത്തേക്ക് കയറി. ചന്തു, പെട്ടെന്ന് നിനക്കുള്ള ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്ത് റെഡിയാവ്, പെട്ടെന്ന് വേണം. ധൃതിയിൽ പറയുന്ന അവളെ ചന്തു ഒന്ന് നോക്കി. എന്താ ചേച്ചി ഇത്ര പെട്ടെന്ന്, എങ്ങോട്ടാ പോകുന്നേ? അതൊക്കെ പറയാം, നീ പെട്ടെന്ന് റെഡിയാവ്. അവൾ അതും പറഞ്ഞ് അവളുടെ റൂമിലേക്ക് പോയി. കട്ടിലിനടിയിൽ നിന്നും ഒരു പെട്ടി വലിച്ചെടുത്തു. അത് തുറന്ന് അതിൽ നിന്നും ഒരു കുഞ്ഞു ബോക്സ് എടുത്തു. അതിൽ വലിയൊരു ജോഡി കമ്മലും ചെറിയൊരു അരഞ്ഞാണവും ഉണ്ടായിരുന്നു. അമ്മേ, അമ്മ ഇതെങ്കിലും ഞങ്ങൾക്ക് വേണ്ടി കരുതിയില്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾ ഇവിടെ നിന്നും രക്ഷപ്പെടാൻ പറ്റില്ലായിരുന്നു. അവൾ അത് അടച്ചു വെച്ചു. ഒരു ബാഗെടുത്ത് ആവശ്യമുള്ള ഡ്രസ്സും സാധനങ്ങളും ഒക്കെ എടുത്ത് പുറത്തേക്ക് വന്നു. ജീവനായ ചിലങ്കയും എടുക്കാൻ മറന്നില്ല. ചന്തുവും അവിടെ റെഡിയായി നിൽക്കുന്നുണ്ടായിരുന്നു. അവൾ ബാഗ് അവിടെ വെച്ച് പതിയെ സൈഡിലേക്ക് നടന്നു. അച്ചയുടെ കുഴിമാടത്തിനരികിൽ പോയിരുന്നു. ഞങ്ങൾ മടങ്ങി വരൂ അച്ചേ. ഇപ്പോൾ ആ രാക്ഷസന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടാൻ ഇതല്ലാതെ വേറൊരു മാർഗവും ഞാൻ കാണുന്നില്ല അച്ചേ. ചന്തുവിന്റെ കൈയും പിടിച്ച് ബസ് സ്റ്റോപ്പ് ലക്ഷ്യമാക്കി നീങ്ങുമ്പോഴും മനസ്സിലെവിടെയോ ഒരു ഭയം തോന്നുന്നുണ്ടായിരുന്നു. ബസ്സിലിരിക്കുമ്പോഴും എങ്ങനെയെങ്കിലും ഈ നാട്ടിൽ നിന്നും രക്ഷപ്പെട്ടാൽ മതിയെന്ന് മാത്രമായിരുന്നു മനസ്സിൽ. ടൗണിലെ ഒരു ജ്വല്ലറി ഷോപ്പിൽ കയറി ആ സ്വർണം വിറ്റു. പിന്നെ ഒരു ഓട്ടോ പിടിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. ചേച്ചി, നമ്മൾ എങ്ങോട്ടേക്കായി പോകുന്നേ? ഇനിയെങ്കിലും ഒന്ന് പറ. ട്രെയിനിലിരിക്കുമ്പോൾ ചന്തുവിന്റെ ചോദ്യം കേട്ടു. കേശമംഗലം എന്ന അച്ഛന്റെ ഗ്രാമത്തെക്കുറിച്ച് ഒത്തിരി അച്ഛൻ പറഞ്ഞത് കേട്ടിട്ടുണ്ട്. ആരെന്ത് സഹായം ചോദിച്ചു ചെന്നാലും കൈവിടാത്തവരാണത്രേ. ഇനി അതേ ഉള്ളൊരു വഴി. ഇത്രയും നാളില്ലാത്ത ബന്ധം പറഞ്ഞു ചെന്ന അവരുടെ പ്രതികരണം എന്തായിരിക്കുമെന്ന് അറിയില്ല. പക്ഷേ ഇപ്പോൾ ഈ ഒരു ഒളിച്ചോട്ടം അനിവാര്യമാണ്. ഇതേ സമയം ആഹി, എന്നാലും അവൾ എങ്ങനെ എന്റെ കയ്യിൽ നിന്ന്? മുഷ്ടി ചുരുട്ടി കാറിന്റെ ബോണറ്റിൽ ആഞ്ഞടിച്ചുകൊണ്ട് ആഹി അലറി. കണ്ണുകൾ രക്തവർണമായി മാറി. അവൾ എവിടേലും പോട്ടെ, നാശം. ഒരു പുച്ഛഭാവത്തോടെ സിദ്ധു അത് പറഞ്ഞുകൊണ്ട് നോക്കിയത് ആഹിയുടെ മുഖത്തായിരുന്നു. അവന്റെ ചോര ചുവപ്പാർന്ന കണ്ണുകൾ കാണെ സിദ്ധു ചെറുതായി ഒന്ന് പേടിച്ചു. കാറ്റുപോലെ ആഹി ഓടി വന്ന് സിദ്ധുവിന്റെ കോളറിൽ കുത്തിപ്പിടിച്ചു. നീ എന്താ പറഞ്ഞത്? നിനക്കൊന്നും അറിയില്ല 2 വർഷങ്ങൾ എന്റെ പപ്പയും അമ്മയും വേദനിച്ചത് എത്രയാണെന്ന്. നിനക്കൊക്കെ നിങ്ങളുടെ സുഹൃത്തായ ആഹിയെ മാത്രമേ അറിയൂ. അതിനപ്പുറം ഞാൻ ഒരു മകനാണ്. അവർ അനുഭവിച്ച വേദന അതിനിരട്ടിയായി അവൾ അനുഭവിക്കണം. എന്റെ കാൽച്ചുവട്ടിൽ ഒരു നായെ പോലെ കിടക്കണം അവൾ. ഡാ ആഹി, വിട്, അവനെ വിട്. ഇതിപ്പോ ഒരു പെണ്ണിന് വേണ്ടി നീ എന്തിനാ അവനോട് ചൂടാവുന്നേ? ക്രിസ്റ്റി ആഹിയെ സിദ്ധുവിൽ നിന്നും അടർത്തി മാറ്റിക്കൊണ്ട് പറഞ്ഞു. നിനക്ക് അവളെ വേണം, അത്രയല്ലേ വേണ്ടൂ. ഞാൻ എത്തിക്കും അവളെ നിന്റെ മുൻപിൽ. എന്നിട്ടേ ഇനി ഞാൻ നിന്റെ മുൻപിൽ വരൂ. സിദ്ധു അതും പറഞ്ഞ് അവിടെ നിന്നും പോയി. ഡാ സിദ്ധു, വേണ്ട, അവൾക്ക് വേണ്ടി നിങ്ങളാരും ബുദ്ധിമുട്ടണ്ട. അവൾ ഏത് പാതാളത്തിൽ പോയി ഒളിച്ചാലും കണ്ടെത്തിയിരിക്കും ഞാൻ. ഡാ പോട്ടെ, നീ എന്നോട് ക്ഷമിച്ചേക്ക്, മറന്നുകള നേരത്തെ നടന്ന സംഭവം. സാരമില്ലടാ, എന്തൊക്കെയായാലും ഞാൻ നിന്റെ ഫ്രണ്ടല്ലേ, സിദ്ധുവും പറഞ്ഞു. അല്ല ആഹി, ഇനി എന്താ നിന്റെ പ്ലാന്? അമ്മ വിളിച്ചിരുന്നു, ഇന്നെനിക്ക് അങ്ങോട്ടേക്ക് പോയേ തീരൂ. സോ ഞാൻ വീട്ടിലേക്ക് പോവാ, നിങ്ങൾ വരുന്നുണ്ടോ? നീ ഇല്ലാതെ വില്ലയിലിരുന്ന ഞങ്ങൾക്കൊരു സുഖമില്ലടാ. അമ്മയെ കണ്ടിട്ട് കുറേ ആയില്ലേ, ഞങ്ങളും വരുന്നു. മാത്രമല്ല വേവിച്ചു തരാൻ അവളുമാരുമില്ലല്ലോ. എന്നാ ഇനി വണ്ടിയെടുക്ക്, നേരെ ഭൈരവ് നിലയത്തിലേക്ക്.
കേശവപുരം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി ദേവ് ചുറ്റും കണ്ണോടിച്ചു. നേരം സന്ധ്യയായിരുന്നു. അവൾ ചന്തുവിൻ്റെ കൈ മുറുകെ പിടിച്ച് പരിചയമില്ലാത്ത സ്ഥലമാണ്. സ്റ്റേഷനടുത്ത് തന്നെ ഉള്ള ഒരു ഓട്ടോ സ്റ്റാൻഡ് ലക്ഷ്യമാക്കി അവർ നടന്നു. ചേട്ടാ, ഈ മംഗലത്ത് വീട്. കയറൂ, 100 രൂപയാകും, ഡ്രൈവർ പറഞ്ഞു. ശരി ചേട്ടാ. ചന്തുവിന് പിന്നാലെ അവളും കയറി. ഈ നാട്ടിന് പുറത്ത് കണ്ടിട്ടില്ലല്ലോ, നിങ്ങൾ എവിടെന്നാ? മംഗലത്ത് വീട്ടിൽ ആരെ കാണാനാ? ഡ്രൈവർ ചോദിച്ചു. ചേട്ടനെന്തിനാ അതൊക്കെ അറിയുന്നേ? ദേവുവിന് ചെറുതായി ദേഷ്യം വന്നു. അവിടെ ചെന്ന എന്താ സ്ഥിതി എന്ന് പോലും അറിയില്ല. അതിനിടക്ക ഇയാളുടെ ഒരു ചോദ്യം. ചൂടാവേണ്ട കുട്ടി, ചോദിച്ചെന്നേ ഉള്ളൂ. അവിടെ ഇപ്പോ ദേവവർമ്മയും അന്തർജനവും മാത്രമേ ഉള്ളൂ. പഴയ പെരുമ ഒക്കെ പോയി. എൻ്റെ അച്ഛൻ അവിടുത്തെ കാര്യസ്ഥനാണ്. സോറി ചേട്ടാ, ഞാനറിയാതെ. ഞാൻ അവിടുത്തെ കൊച്ചുമോളാണ്. ആര്, ഹരിദേവിൻ്റെ മകളാണോ? അതെ ചേട്ടാ. അത് കേട്ടതും അവർ സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തി. എൻ്റെ പൊന്നു കുഞ്ഞു പെങ്ങളെ, നിങ്ങളിത് എന്ത് കണ്ടാ ഇങ്ങോട്ടേക്ക് വരുന്നത്? നിന്റെ അച്ഛനോട് തീർത്താ തീരാത്ത പകയാണ് മംഗലത്ത് വീട്ടുകാർക്ക്. അച്ഛൻ പറഞ്ഞറിയാം. ഞങ്ങളെ സ്വീകരിക്കണം ഒന്നും പ്രതീക്ഷിച്ചല്ല ചേട്ടാ. ഒരു അത്യാവശ്യം, നാട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ട അവസ്ഥയാണ്. നിങ്ങളുടെ അച്ഛൻ? അച്ഛൻ മരിച്ചു. മറച്ചുവെച്ച കണ്ണുനീർ തുള്ളികൾ പുറത്തേക്ക് വരാൻ വെമ്പൽ കൊണ്ടു. ഞാൻ എന്നതായാലും അവിടെയാക്കാം, ബാക്കിയൊക്കെ നിങ്ങളുടെ ഭാഗ്യം പോലിരിക്കും. അതും പറഞ്ഞ് അയാൾ ഓട്ടോ മംഗലത്ത് വീട് ലക്ഷ്യമാക്കി വിട്ടു. മംഗലത്ത് വീടിന്റെ മുൻപിൽ ഓട്ടോ നിർത്തുമ്പോൾ ഏകദേശം സന്ധ്യയോടടുത്തിരുന്നു. സൂര്യചക്രവാളത്തിൽ ഓടിമറയാൻ ഒരുങ്ങി നിൽക്കുന്നു. ആകാശമാകെ സൂര്യച്ചുവപ്പ് പടർന്നിരിക്കുന്നുണ്ട്. ഓട്ടോയിൽ നിന്നും ഇറങ്ങി ക്യാഷ് കൊടുത്തു കഴിഞ്ഞ് ഡ്രൈവറിന്റെ മുഖത്തേക്കൊന്ന് നോക്കി അവൾ. നോക്കിയപ്പോൾ അവിടെ ദയനീയമായ നോട്ടം കണ്ടു. ഇനി എന്താ വരാനിരിക്കുന്നത് എന്ന് ഊഹിക്കാൻ പോലും കഴിയുമായിരുന്നില്ല ആ പാവം പെണ്ണിന്. അവൾ ചന്തുവിന്റെ കൈ മുറുകെ പിടിച്ചുകൊണ്ട് തറവാടിന് നേർക്ക് നോട്ടം പായിച്ചു. പ്രൗഢിയോടെ തല ഉയർത്തി നിൽക്കുന്ന ഒരു നാലുകെട്ട്, ആധുനികത എന്തെന്ന് പോലും അറിയാത്ത വീടിന്റെ കൊത്തുപണികൾ. അവൾ ഒരു നിമിഷം തറവാട്ടിലേക്ക് ആകമാനം കണ്ണോടിച്ചു. എന്നിട്ട് പതിയെ തല ചരിച്ച് ചന്തുവിനെ നോക്കി. അവനും ആ നാലുകെട്ടിന്റെ മനോഹാരിത കണ്ണുകളിൽ ഒപ്പിയെടുക്കുന്ന തിരക്കിലായിരുന്നു ആ സമയം അത്രയും. ചേച്ചി, ആ ഓട്ടോ ചേട്ടൻ പറഞ്ഞത് കേട്ടിട്ട് എനിക്കെന്തോ വല്ലാത്ത ഭയം തോന്നുന്നു. അയ്യേ ചന്തുകുട്ട, ഒന്നുമില്ലെങ്കിലും നീ ഒരു ആൺകുട്ടിയല്ലേ? ചേച്ചിയെ കൂടി നോക്കേണ്ടത് കുറച്ചുകൂടി കഴിഞ്ഞാൽ നീയല്ലേ? പേടിക്കുന്ന പോലെ ഒന്നും സംഭവിക്കില്ല എന്ന് എൻ്റെ മനസ്സ് പറയുന്നുണ്ട്. നീ വാ. ദേവു ഉള്ളിൽ പൊന്തി വന്ന ഭയം അവനെ കാണാതെ വാക്കുകൾ കൊണ്ട് മറച്ചു. ഇടറുന്ന കാൽച്ചുവടുകളോടെ തറവാട് ലക്ഷ്യമാക്കി നീങ്ങി. ആരാ? നീണ്ടു നിവർന്നു കിടക്കുന്ന മുറ്റത്തിന്റെ അങ്ങേ അറ്റത്തു നിന്നും ഒരു ക്ഷീണിച്ച സ്വരം കേട്ട് അവർ അങ്ങോട്ടേക്ക് നോക്കി. ഇവിടെ ആരുമില്ലേ? ഉണ്ടല്ലോ. നിങ്ങൾ എവിടുന്നാ കുട്ടിയോളെ? മുൻപ് കണ്ടു പരിചയമൊന്നുമില്ലല്ലോ. ആ ശബ്ദത്തിനുടമയായ ഒരു മധ്യവയസ്കൻ തോളിൽ കിടന്ന് തോർത്തൊന്നുകൂടിയെടുത്ത് കുടഞ്ഞുകൊണ്ട് തോളിലേക്ക് തന്നെ ഇട്ട് അവരെ നോക്കി ചോദിച്ചു. അത് ഞങ്ങൾ കുറച്ച് ദൂരെ നിന്നും വരുവാണ്. എന്തെങ്കിലും ഒരു ജോലി കിട്ടിയാ. ദേവു പെട്ടെന്ന് തോന്നിയൊരു കള്ളം പറഞ്ഞു. കുട്ടിയോളെ, ഇവിടെ അങ്ങനെ നിങ്ങൾക്ക് പറ്റിയ ജോലിയൊന്നുമില്ല. അടുക്കളപ്പണിക്ക് പുറം പണിക്കൊക്കെ ആളുകളുണ്ട്. പിന്നെ അയാൾ തുടർന്നു, ഇവിടുത്തെ അന്തർജനം തളർന്നു കിടപ്പാണ്. അവരെ നോക്കാൻ ഒരാളെ തിരക്കിക്കൊണ്ടിരിക്കുവാണ്. കുട്ടിക്ക് ഞാൻ നോക്കിക്കോളാം. ദേവു പെട്ടെന്ന് ഇടയ്ക്ക് കയറി പറഞ്ഞു.
അല്ല, ഇത്രയും ദൂരം നിങ്ങൾ ജോലിക്ക് വേണ്ടി വന്നതാണോ അതോ? അതെ, ജോലി അന്വേഷിച്ചിറങ്ങിയപ്പോഴാണ് ഒരാൾ പറഞ്ഞത് ഇവിടെ വന്ന് ചോദിച്ചാൽ ചിലപ്പോൾ എന്തേലും ജോലി കിട്ടുമെന്ന്. ദേവ് നുണക്കുമേലെ വീണ്ടും നുണ പറഞ്ഞു. പക്ഷേ അത് മോൾക്ക് മാത്രമല്ലേ പറ്റൂ, ഈ മോൻ എന്ത് ചെയ്യും? അവൻ എൻ്റെ ഒപ്പം എവിടെ എവിടേലും. ആ, എന്തായാലും തീരുമാനമെടുക്കാൻ ഞാനല്ല, ഞാൻ ചോദിച്ചു നോക്കട്ടെ. അയാൾ അതും പറഞ്ഞ് ഉള്ളിലേക്ക് കയറിപ്പോയി. ചേച്ചി എന്തിനാ ഇങ്ങനെയൊക്കെ പറഞ്ഞത്? ചന്തു ചോദിച്ചു. മോനെ, ആ ഓട്ടോക്കാരൻ പറഞ്ഞത് മോനും കേട്ടതല്ലേ? തൽക്കാലം ഇവിടുത്തെ അവസ്ഥ എന്താണെന്ന് അറിയുന്നത് വരെ നമുക്ക് എന്തെങ്കിലും കള്ളം പറഞ്ഞിട്ട് പിടിച്ചു തന്നേ പറ്റൂ. ആദ്യമേ ചാടിക്കേറി നമ്മുടെ കാര്യം പറഞ്ഞാൽ അവർ എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയില്ല. അകത്തേക്ക് വിളിക്കുന്നു. അയാൾ പുറത്തേക്ക് വന്നു പറഞ്ഞു. വലതുകാല് വെച്ച് ദേവു അകത്തേക്ക് കയറി, കൂടെ ചന്തുവും. അകത്തളത്തിന് ഒത്ത നടുവിലായി ഒരു ചാരു കസേരയിൽ ഒരു വൃദ്ധൻ ഇരിക്കുന്നത് കണ്ടു. മുത്തശ്ശൻ. അവൾ നിറമിഴികളോടുകൂടി മൊഴിഞ്ഞു. അത് കേട്ടെന്നോണം ചന്തുവും അയാളെ തന്നെ നോക്കി. ഇങ്ങോട്ടേക്ക് വരിക. ദേവു ചന്തുവിന്റെ കൈ പിടിച്ച് അയാളുടെ അടുത്തേക്ക് നടന്നു. കണ്ട് നല്ല പരിചയം തോന്നുന്നുണ്ടല്ലോ. അയാൾ പതിയെ കസേരയിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. എവിടെയാ നാട്? ഞങ്ങൾ കുറച്ച് ദൂരെ നിന്നാണ്. എന്തെങ്കിലും ജോലി? ആ, വാസു പറഞ്ഞു കുട്ടിക്കെൻ്റെ ഭാര്യയെ നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ നോക്കിക്കോളാം. അയാൾ പറഞ്ഞു മുഴുവനാക്കുന്നതിന് മുൻപ് അവൾ ഇടയ്ക്ക് കയറി പറഞ്ഞു. ആ, പക്ഷേ കുട്ടിയുടെ കൂടെ ഉള്ളത് എൻ്റെ അനിയനാണ്. ഇവനെ കൂടി എൻ്റെ ഒപ്പം നിർത്തിക്കോട്ടെ. ദേവു അപേക്ഷ സ്വരത്തിൽ പറയുന്നത് കേട്ട് അയാൾ അവളെ ഒന്ന് നോക്കി. ആരാ എന്താന്ന് പോലും നോക്കാതെ ഞാൻ ഇവിടെ നിർത്തുവാ നിങ്ങളെ. എന്തോ വേണ്ടപ്പെട്ടവരെ പോലെ തോന്നുന്നു, അതുകൊണ്ട് മാത്രം. അല്ല, എന്താ നിങ്ങളുടെ പേര്? എൻ്റെ പേര് ദേവിക, ഇവൻ്റെ പേര് ദീക്ഷിത്. അല്ല, വിളിപ്പേരൊന്നുമില്ലേ? ദേവു, ചന്തു. അവൾ ഒരു ചെറു പുഞ്ചിരിയോടെ പറഞ്ഞു. നിങ്ങൾക്ക് താമസിക്കാൻ ദാ ആ പത്തായപ്പുര ഉപയോഗിച്ചോളൂ. വാസു, എല്ലാം ഒന്ന് വൃത്തിയാക്കി കൊടുക്കാൻ പറയണം, കേട്ടല്ലോ? ശരി, നിങ്ങൾ വാ, കനക, അതായത് എൻ്റെ ഭാര്യയെ കാണിച്ചു തരാം. അയാളുടെ പിന്നാലെ ദേവുവും അവനും നടന്നു. അച്ഛ നടക്കുന്ന പോലെ തോന്നി അവൾക്ക്. എന്തോ ഒരു സുരക്ഷിതത്വം അവൾക്ക് ഫീൽ ചെയ്തു. എന്തായാലും ആ ചെകുത്താൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടല്ലോ, അത്രയും ആശ്വാസം തോന്നി അവൾക്ക്. കഷായത്തിൻ്റെയും പച്ചമരുന്നുകളുടെയും സമ്മിശ്രഗന്ധം ഉള്ള ഒരു റൂമിലേക്കാണ് അയാൾ അവരെ കൊണ്ടുപോയത്. അവിടെ ഒത്ത നടുവിലായി കട്ടിലൊരു സ്ത്രീരൂപം കിടക്കുന്നത് കണ്ടു. ഒറ്റ നോട്ടത്തിൽ തന്നെ അത് മുത്തശ്ശിയാണെന്ന് അവർക്ക് മനസ്സിലായി. മുത്തശ്ശൻ കുനിഞ്ഞ് മുത്തശ്ശിയോടെന്തോ പറഞ്ഞു. ഇങ്ങടുത്തേക്ക് വാ. ദേവുവിനെ നോക്കി വിറയാർന്ന സ്വരത്തിൽ മുത്തശ്ശി കൈകൊണ്ട് മാടി വിളിച്ചു. ദേവു പതിയെ കട്ടിലിനരികിലേക്ക് ചെന്നു. എന്താ മോളുടെ പേര്? ദേവു. നല്ല കുട്ടി. ഈ ചെറുപ്രായത്തിൽ ഈ വൃദ്ധയെ നോക്കാൻ വരാൻ എന്താ മോളെ കാരണം? അമ്മ മരിച്ചിട്ട് വർഷങ്ങളായി. പിന്നെ ആകെ ഉണ്ടായിരുന്നത് അച്ഛയാണ്. 2 ദിവസങ്ങൾക്ക് മുമ്പ് അച്ഛയും. പിന്നെ കഴുകൻ കണ്ണുകളിൽ നിന്ന് രക്ഷപ്പെടാൻ എങ്ങോട്ടെങ്കിലും പോണമെന്ന് തോന്നി വന്നിറങ്ങിയത് ഇവിടെയാണ്. അപ്പോഴാണ് ഒരാൾ പറഞ്ഞത് ഇവിടെ വന്ന് ജോലി ചോദിച്ചാൽ കിട്ടുമെന്ന്. അതാ ഞങ്ങൾ.
വിതുമ്പലോടെ അവൾ പറഞ്ഞു നിർത്തി. കരയണ്ട, ഇവിടെ വരുന്നവരാരെയും തിരികെ പറഞ്ഞു വിടുന്ന ശീലം ഞങ്ങൾക്കില്ല. മോൾക്കും മോൻക്കും ഇവിടെ നിൽക്കാം, എത്ര കാലം വേണമെങ്കിലും. അവർ പുഞ്ചിരിയോടെ കൈയുയർത്തി അവളുടെ തലയിൽ തലോടി. വളരെ കുറച്ച് സമയം കൊണ്ട് അവൾക്ക് ആരൊക്കെയോ ഉള്ള പോലെ തോന്നി. മുത്തശ്ശിയായി പെട്ടെന്നടുത്തു. മിഴികളിലെ പഴയ തിളക്കം പതിയെ വന്നു തുടങ്ങി. ഡാ ആഹി, മതി, ഇത് എത്രാമത്തെയാണെന്ന് വല്ല നിശ്ചയമുണ്ടോ? വോഡ്കയുടെ ഒരു കുപ്പി മുഴുവനായി വായിലേക്ക് കമഴ്ത്തുന്ന ആഹിയെ നോക്കി സിദ്ധു ചോദിച്ചു. എന്നാലും അവൾക്ക് എങ്ങനെ ധൈര്യം വന്നു എൻ്റെ അടുത്തുനിന്ന് രക്ഷപ്പെടാൻ? കുഴഞ്ഞ നാവുകളോടെ ആഹി പറഞ്ഞുകൊണ്ടേയിരുന്നു. രാവിലെ നമുക്ക് അന്വേഷിക്കാം, നീ കൂളാവ് ആഹി. നീ എവിടെ പോയി അന്വേഷിക്കും? എന്താ അവൾ നിന്നോട് പറഞ്ഞിട്ടാണോ പോയത്? ക്രിസ്റ്റിയുടെ വാ അടപ്പിക്കാൻ അത് മതിയായിരുന്നു. എൻ്റെ പൊന്നാഹി, ശക്തിയോട് പറഞ്ഞിട്ടില്ലേ? ഒന്നുമല്ലെങ്കിലും അവനൊരു ACP അല്ലേ, അവൻ കണ്ടുപിടിച്ചോളും അവളെ, സിദ്ധു സമാധാനിപ്പിച്ചു. എവൻ പോയി കണ്ടുപിടിച്ചാലും വേണ്ടില്ല, അവൾ ഇവിടെ വേണം, എൻ്റെ കാൽച്ചുവട്ടിൽ. മനസ്സിലായല്ലോ നിനക്ക്? പല്ലുരുമിക്കൊണ്ട് ആഹി പറഞ്ഞതും സിദ്ധു അതേ എന്ന രീതിയിൽ തലയാട്ടി. ദേവിക, നീ എവിടെ പോയി ഒളിച്ചാലും കണ്ടുപിടിച്ചിരിക്കും ഞാൻ. പക്ഷേ ഇനിയുള്ള നിന്റെ ജീവിതം അത് വേദനകൾ മാത്രം നിറഞ്ഞതാവും, അവനൊരു പൊട്ടിച്ചിരിയോടെ പറഞ്ഞു. ഇതേ സമയം കുറെ ദിവസങ്ങൾക്ക് ശേഷം ദേവുവും സ്വസ്ഥമായി ഉറങ്ങി. എല്ലാ വിഷമങ്ങളും വേദനകളും മറന്ന്.